ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ചരിത്രമായ വളരെ മനോഹരമായ ഒരു വിജയമാണ് ഇന്നലെ നമ്മൾ ഇംഗ്ലണ്ടിലെ എഡ്ജ് ബാസ്റ്റണിൽ കണ്ടത്. ഇന്ത്യയുടെ പല ലെജൻസുകളായ ക്രിക്കറ്റർമാർ അണിനിരന്ന ടീമുകൾക്കൊന്നും നേടാൻ സാധിക്കാത്തത് യുവതലമുറയുടെ പ്രതീക്ഷയായ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായ ടീമിന് നേടാൻ സാധിച്ചു. കഴിഞ്ഞ 58 വർഷമായി എഡ്ജ് ബാസ്റ്റണിൽ ഇന്ത്യക്ക് ഒരു ടെസ്റ്റും ജയിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ നടന്ന ആകെ 8 ടെസ്റ്റുകളിൽ ഒരെണ്ണം സമനില ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഇന്ത്യക്ക് തോൽവിയായിരുന്നു. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിത വിരമിക്കലിന് ശേഷം ഒരു യുവതലമുറ ടീമുമായിട്ടാണ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ടത്. ഈ ടീമിനെക്കുറിച്ച് ആർക്കും അത്രയ്ക്ക് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഇവരെ ഇംഗ്ലണ്ട് ടീം തന്നെ ഒരു പരിശീലന മത്സരമായിട്ടാണ് കാണുന്നതെന്ന് പരിഹസിച്ചിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ആദ്യ ടെസ്റ്റിൽ തന്നെ പൊരുതിയാണ് ഈ ടീം തോറ്റത്. അതിൽ തന്നെ ചില മെസ്സേജുകൾ എല്ലാവർക്കും കൊടുത്തിരുന്നു. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മുന്നിൽ നിന്ന് നയിച്ചു. എങ്കിലും നിർഭാഗ്യവശാലാണ് ആദ്യത്തെ ടെസ്റ്റ് ഇന്ത്യ തോറ്റത്. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ശക്തമായി തന്നെ ഇംഗ്ലണ്ടിനെ മറികടന്നു. ഈ ഇന്ത്യൻ ടീം തങ്ങൾക്ക് നിസ്സാരമാണ്, തങ്ങൾക്കൊരു പരിശീലന മത്സരം പോലെയാണ് ഇത് ഈ ടെസ്റ്റുകൾ കളിക്കുന്നത് എന്ന് കളിയാക്കിയ ഇംഗ്ലണ്ടിനെ നല്ല റൺ മാർജിനിലാണ് ഇന്ത്യ തോൽപ്പിച്ചത്. 336 റൺസ് എന്ന മാർജിനിലാണ് എഡ്ജ് ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ തറ പറ്റിച്ചത്. ആദ്യ ഇന്നിങ്സിൽ ബാറ്റിങ്ങിന് പോയ ഇന്ത്യ 587 എന്ന ശക്തമായ റണ്ണാണ് അടിച്ചു കൂട്ടിയത്. അതിലെടുത്തു പറയേണ്ട ഗില്ലിൻ്റെ 269ഉം ജഡേജയുടെയും ജയ്സ്വാളിൻ്റെയും അർദ്ധ സെഞ്ചുറികളുമാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് ഒരു ഘട്ടത്തിൽ 80-ന് 5 എന്ന നിലയിൽ നിന്നും ഹാരി ബ്രൂക്കിൻ്റെയും ജെയിൻ സ്മിത്തിൻ്റെയും മികച്ച സെഞ്ചുറികളുടെ ബലത്തിൽ 407 റൺസ് എടുത്തു. 187 റൺസ് ഒന്നാം ഇന്നിങ്സ് ലീഡുമായി രണ്ടാമത് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യ 6-ന് 427 എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. അതിലും ക്യാപ്റ്റൻ ഗില്ലിൻ്റെ തകർപ്പൻ സെഞ്ചുറി ഉണ്ടായിരുന്നു, 161 റൺസ്. അതുപോലെ പന്ത്, ജഡേജയൊക്കെ അർദ്ധ സെഞ്ചുറി അടിച്ചു. അതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം 607 റൺസായി. ഏത് സ്കോറും മറികടക്കുമെന്നുള്ള ഇംഗ്ലണ്ടിന്റെ അഹങ്കാരം, അതായത് തങ്ങൾ കളിക്കുന്നത് ബേസ്ബോൾ ശൈലിയാണ്, അതുപോലെ ഏത് സ്കോറും ചേസ് ചെയ്യാൻ തങ്ങൾക്ക് കഴിവുണ്ടെന്നും അവർ അഹങ്കരിച്ചിരുന്നു.
എന്നാൽ അവരുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഇന്നലെ എഡ്ജ്ബാസ്റ്റണിൽ കണ്ടത്. അവരുടെ സ്കോർ 271-ൽ അവസാനിച്ചു. ഇന്ത്യക്ക് 336 റൺസിൻ്റെ വളരെ മനോഹരമായ വിജയം. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ടത് നമ്മളുടെ ബൗളർമാരുടെ പ്രകടനമാണ്. ആദ്യ ഇന്നിങ്സിൽ മുഹമ്മദ് സിറാജ് 6 വിക്കറ്റ് നേടി, ആകാശ് ദീപ് 4ഉം. രണ്ടാം ഇന്നിങ്സിൽ വരുമ്പോൾ ആകാശ് ദീപിൻ്റെ ഒറ്റയാൽ പ്രകടനമാണ് കണ്ടത്. വളരെ മനോഹരമായ ഇൻ സിംഗറുകളിലൂടെ അദ്ദേഹം 6 വിക്കറ്റുകൾ നേടി. സിറാജ്, ജഡേജ, അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ, പ്രസിദ്ധ് കൃഷ്ണ എല്ലാവരും ഓരോ വിക്കറ്റുകളും നേടി. വളരെ ശക്തമായി ഒരു ടീം ഒത്തിണക്കത്തിൻ്റെ വിജയമായിരുന്നു ഇന്നലെ എഡ്ജ്ബാസ്റ്റണിൽ കണ്ടത്. ടീമിനെ വളരെ ചെറുപ്പമാണെങ്കിലും ശുഭ്മാൻ ഗില്ലിൻ്റെ ഈ ടീമിനെ നയിച്ച രീതി വളരെ മനോഹരമായിരുന്നു. ഇനിയും ഇതുപോലുള്ള മനോഹരമായ വിജയങ്ങൾ ഇന്ത്യൻ ടീമിനുണ്ടാകട്ടെ. ഇന്ത്യൻ ടീമിൻ്റെ ഭാവി ഈ യുവാക്കളുടെ കയ്യിൽ സുരക്ഷിതമെന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും എൻ്റെ ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.